കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ട എം പി ആന്റോ ആന്റണി ഒരു പത്രസമ്മേളനം നടത്തിയത്. പുൽവാമയെക്കുറിച്ചായിരുന്നു പത്രസമ്മേളനം. പത്രസമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു. ആ സമയത്ത് എൻ ഐ എ ഭേദഗതി ബില്ലിനെ കുറിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. ആ ഭേദഗതി ബില്ല് കൊണ്ടുവന്ന സമയത്ത് അതിൽ പങ്കെടുത്ത് വോട്ട് രേഖപ്പെടുത്തിയായിരുന്നു, അതിൽ അതിന് എതിർപ്പ് രേഖപ്പെടുത്തിയായിരുന്നു എന്നാണ് ചോദ്യം. അതിന് അദ്ദേഹം ഉരുണ്ട് കളിക്കുകയായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഓർമ്മയില്ല, പഠിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോവുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കോൺഗ്രസിൻ്റെ പരിപൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു. കോൺഗ്രസ് അതിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. അതിനെതിരായിട്ട് വോട്ട് രേഖപ്പെടുത്തിയ ഒരേ ഒരു എം പി Kerala ത്തിലുള്ള എം പി ആയിട്ടുള്ള എ എൻ ആരിഫാണ്. Kerala ത്തിലുള്ള ഒരേ ഒരു എം പി മാത്രമേ അതിനെതിരായിട്ട് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതിനെതിരായിട്ട് എതിർപ്പ് രേഖപ്പെടുത്തിയത് അത് എ എൻ ആരിഫാണ്. ആലപ്പുഴ എന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി ഐ എമ്മിൻ്റെ അംഗമായിട്ടുള്ള എ എൻ ആരിഫായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ബബബ അടിച്ച് തന്നെ അദ്ദേഹം പോയതുമാണ് എടുത്തു തന്നെ പറയാം. അദ്ദേഹം അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മറുപടി നൽകാതെ തോമസ് ഐസക്കിൻ്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ മറവി വായിച്ച് അദ്ദേഹം പുറമോട്ട് പോയി. അതിനെക്കുറിച്ച് അതിനുശേഷം നടന്ന ഒരു ചടങ്ങുക്കിടയിൽ ഈ എൻ ഐ എ ഭേദഗതിയെക്കുറിച്ച് പത്തനംതിട്ടയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള തോമസ് ഐസക്കിനോട് ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണ മനുഷ്യൻ ഒരു ചോദ്യം ചോദിച്ചു എൻ ഐ എ ഭേദഗതിയെക്കുറിച്ച്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി കേൾക്കേണ്ട മറുപടിയാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
കഴിഞ്ഞ മൂന്ന് ടേമായി നമ്മുടെ നിലവിലുള്ള എം പി ആന്റോ ആന്റണി ഇന്നലെ മാധ്യമപ്രവർത്തകരോട് എൻ ഐ എ ആക്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പഠിച്ചിട്ട് പറയാം എന്നാണ് പറഞ്ഞത്. അത് ഇദ്ദേഹത്തിന് അത് എൻ ഐ ആക്ടിനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് വ്യക്തമാക്കാം.
അത് ജനവിരുദ്ധമാണ്, ഏകാധിപത്യപരമാണ്. ഒരു കാരണവശാലും ആ ഭേദഗതി പാടില്ലായിരുന്നു. എന്നെ തന്നെ കോൺഗ്രസ് കൊണ്ടുവന്നതാ. അപ്പൊ തന്നെ അതിനെ എതിർത്തിട്ടുള്ളൊരു പാർട്ടിയാണ് എൻ്റെ പാർട്ടി. അതിന്റെ ഭേദഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ കർക്കശമാക്കാനാണ്. ദൗർഭാഗ്യവശാല് കോൺഗ്രസ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു, സി എയുടെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അതുകൊണ്ടാണ് ഈ മറവി രോഗം വന്നത്. ഈ വിട്ടുനിന്നതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഏ കാരണം ഇന്നിപ്പോ അത് വലിയ പ്രശ്നമല്ലേ, ഇവിടെ സമരം ചെയ്യല്ലേ, അപ്പൊ എന്തുകൊണ്ട് നിയമനിർമ്മാണം നടത്തിയപ്പോ എതിർത്തില്ല, എതിർത്ത് വോട്ട് ചെയ്തില്ല എന്നുള്ള ചോദ്യം വരും. അതുകൊണ്ടാണ് മറവി രോഗം വന്നത്. ഞാൻ രാഷ്ട്രീയം ഇതുകൊണ്ട് മാത്രം പ്രതികരിച്ചതാണ്, വ്യക്തിപരമായിട്ട് ഇത് സ്ഥാനാർത്ഥിയെ കുറിച്ചൊന്നും പറയുന്നില്ല. ഇതൊരു രാഷ്ട്രീയ മറവിയാണ്.
ഒരു Facebook പോസ്റ്റിലൂടെ ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയിച്ചത് തോമസ് ഐസക് തന്നെയാണ്. അതിനൊപ്പം തന്നെ ഐസക് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എൻ ഐ എ ആക്ടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? സ്വകാര്യ ബാങ്കിൽ ജോലി ചെയ്യുന്ന അഡ്വക്കേറ്റ് എ റഷീദിൻ്റെതാണ് ചോദ്യം. വേദി പത്തനംതിട്ട ടൗൺ ഹാളിൽ ഇന്ന് നടന്ന മുഖാമുഖം. ആ ഭേദഗതി ജനവിരുദ്ധവും ഏകാധിപത്യപരവുമാണ്. ഒരു കാരണവശാലും ഭേദഗതി പാടില്ല. അതാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്. അതുകൊണ്ടാണ് നിയമ ഭേദഗതിക്കെതിരെ C P I M M പിമാർ വോട്ട് ചെയ്തത്.
ഇതേ നിയമം കോൺഗ്രസ് കൊണ്ടുവന്നപ്പോഴും ഇടതുപക്ഷം എതിർത്തിരുന്നു. ബി ജെ പി കൊണ്ടുവന്ന ഭേദഗതിയെയും എതിർക്കാൻ ഇടതുപക്ഷമേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വിഷയം ഇപ്പോൾ ചർച്ചാ വിഷയമായത് പത്തനംതിട്ട എം പിയുടെ ഒരു പ്രതികരണത്തിലൂടെയാണ്. കോൺഗ്രസ് ഈ ഭേദഗതിയെ എതിർത്തുവെന്നാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് വസ്തുതാവിരുദ്ധമാണ്. വോട്ടെടുപ്പിൽ കോൺഗ്രസ് ഈ ഭേദഗതിയെ അനുകൂലിക്കുകയാണ് ചെയ്തത്. KERALA ത്തിൽ നിന്നുള്ള എല്ലാ കോൺഗ്രസ് എം പിമാരും ബി ജെ പിയുടെ നിയമ ഭേദഗതിയെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഇതൊക്കെ ഓർമ്മയുള്ളവരാണ് ജനങ്ങൾ. അക്കാര്യം യു ഡി എഫുകാർക്കും ഓർമ്മയുണ്ടായാൽ മതി. വ്യക്തമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വീഡിയോക്ക് അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള മറവി ബാധിച്ചിരിക്കുകയാണ് പത്തനംതിട്ടയിലെ നിലവിലത്തെ കോൺഗ്രസ് എം പിക്ക്. പക്ഷേ ജനങ്ങൾക്ക് അത് അത്രമാത്രം മറവിയില്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയമായ മറവി ജനങ്ങൾക്ക് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യം ഓർത്തിരിക്കണം. ഈ കാര്യം ബാക്കിയുള്ള എല്ലാവരും ഓർത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു എൻ ഐ എ ഭേദഗതി കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഈ അനാവശ്യമായിട്ടുള്ള ഭേദഗതിയെ സപ്പോർട്ട് ചെയ്ത് പിന്തുണച്ചവരാണ് കോൺഗ്രസ് നേതാക്കൾ. അതിൻ്റെ ഭാഗമായിട്ട് അവർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്തത്, അങ്ങനെ പിന്തുണ നൽകുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം ആരും മറന്നിട്ടില്ല, ആരും മറക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ എന്തൊക്കെ കൊണ്ടുവന്നോ അതിനെ എല്ലാത്തിനെയും ഞങ്ങൾ എതിർത്തിരുന്നുവെന്ന് തുടർച്ചയായിട്ട് പറയേണ്ട ആവശ്യമില്ല. പലതിനും നിങ്ങൾ അനുകൂലിച്ചത് തന്നെയാണ്. കേന്ദ്ര സർക്കാരിനും ബി ജെ പി സർക്കാരിനൊപ്പമാണ് സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാരുടെ നിലപാടെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിനെതിരെ എല്ലാത്തിനെതിരെയും എതിർത്ത് നിന്നത് ഒരേ ഒരു പാർട്ടിയാണെന്നും ആ പാർട്ടിയുടെ പേര് സി പി എം ആണെന്നും വ്യക്തമായിട്ട് തോമസ് ഐസക് പറയുന്നുണ്ട്.